നിരോധിക്കപ്പെട്ട ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് നേതാവും ജയിലിൽ കഴിയുന്ന ഭീകരനുമായ യാസിൻ മാലിക്, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹം പറയുന്നത്, ലഷ്കർ ഇ തൊയ്ബ നേതാവ് ഹാഫിസ് സയ്യിദിനോട് തന്റെ ജീവൻ രക്ഷിക്കാൻ യാസിൻ മാലിക് യാചിച്ചതായുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. കാരണം 2013-ൽ പാർലമെന്റ് ആക്രമണ കേസിൽ അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നിരുന്നു. അന്ന് യാസിൻ മാലിക് പാകിസ്ഥാനിലായിരുന്നു. പാകിസ്ഥാനിൽ അദ്ദേഹം അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷക്കെതിരെ പ്രചരണം നടത്തിയിരുന്നു. ആ പ്രചരണം നടത്തിയ സമയത്താണ് അദ്ദേഹം ഹാഫിസ് സയ്യിദിനോട് തന്റെ ജീവൻ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. കാരണം പാക് തീവ്രവാദികളുമായിട്ട് വളരെയധികം ബന്ധമുണ്ടായിരുന്ന യാസിൻ മാലിക് പിന്നീട് ഇന്ത്യൻ ഭരണകൂടവുമായിട്ട് അദ്ദേഹം സഖ്യം ചെയ്യുന്നുണ്ടോ എന്ന സംശയം പാക് തീവ്രവാദികൾക്കും അതേപോലെ തന്നെ ലഷ്കർ ഇ തൊയ്ബയ്ക്കൊക്കെ തോന്നിയിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കാൻ അവർ ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തെക്കുറിച്ച് യാസിൻ മാലിക്കിന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് തന്റെ ജീവൻ രക്ഷിക്കണമെന്ന് ലഷ്കർ ഇ തൊയ്ബ നേതാവ് ഹാഫിസ് സയ്യിദിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.